നമസ്കാരം. പോക്‌സോ കേസിൽപ്പെട്ട സി പി ഐ നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. Ambalathara local committee secretary Vishnu ബാബുവിനെയാണ് മണ്ഡലം കമ്മിറ്റി പുറത്താക്കിയത്. വിദ്യാർത്ഥിനിയുടെ പരാതിയിലാണ് വിഷ്ണുവിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. വിഴിഞ്ഞം പോലീസാണ് അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ വിഴിഞ്ഞം മുല്ലൂരിൽ ഉള്ള വീട്ടിൽ വെച്ച് വിഷ്ണു ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചെന്നാണ് പരാതി. മുല്ലൂർ സ്വദേശിനിയും സ്വകാര്യ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയുമായ പെൺകുട്ടിയുടെ പരാതിയിലാണ് C P I Ambalathara local committee സെക്രട്ടറിക്കെതിരെ പോക്‌സോ case register ചെയ്തത്. പെൺകുട്ടിയുടെ സഹോദരനെ ഇതേ സ്കൂളിൽ നിന്ന് അച്ചടക്ക നടപടിയുടെ പേരിൽ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇത് പിൻവലിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് പെൺകുട്ടിയും മാതാവും വിഷ്ണുവിനെ സമീപിച്ചത്. പിന്നീട് പെൺകുട്ടിയുടെ മാതാവുമായി വിഷ്ണു അടുപ്പത്തിലായി. വിവാഹിതനായ വിഷ്ണു കുടുംബസമേതം മുല്ലൂരിലുള്ള യുവതിയുടെ വീട്ടിൽ പതിവായി സന്ദർശനം നടത്തിയിരുന്നു. കുടുംബാംഗത്തെ പോലെയായിരുന്നു വിഷ്ണു പെരുമാറിയിരുന്നത്. അതിനിടെ കഴിഞ്ഞ തിരുവോണ ദിനത്തിൽ പെൺകുട്ടിയും സഹോദരനും അമ്മയുമൊത്ത് വിഷ്ണുവിന്റെ വീട്ടിലെത്തിയാണ് സദ്യ കഴിച്ചത്. ഇതിന് പിന്നാലെ സെപ്റ്റംബർ പതിനെട്ടിന് വിഷ്ണുബാബു മുല്ലൂരിലുള്ള വിദ്യാർത്ഥിനിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുമൊത്ത് മദ്യപിച്ചു. തുടർന്ന് ഒന്നാം നിലയിൽ കിടന്നുറങ്ങിയായിരുന്ന പെൺകുട്ടിയുടെ ശരീരത്തിൽ ലൈംഗിക ഉദ്ദേശത്തോടെ സ്പർശിച്ചതായിട്ടാണ് പരാതി. വിഴിഞ്ഞം പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോക്‌സോ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയത്. വിഷ്ണുവിനെതിരെ പാർട്ടി നടപടിയെടുത്തു.